Hi all, welcome to Blasters Arena. സമീപകാലത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മികച്ച പ്രകടനം നടത്തുന്ന രണ്ട് ദിമിമാരുണ്ട്. ഒരാൾ ദിമിത്രിയോസ് Diamantakos ആണ്, ഒരാൾ ദിമിത്രി Petratos ആണ്. രണ്ടുപേരും ഇപ്പോൾ കൊൽക്കത്തൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മോഹൻ ബഗാന്റെ താരമാണ്, ഒരാൾ East bengal ഇന്റെ താരമാണ്. എന്നാൽ Diamantakos കഴിഞ്ഞ രണ്ട് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. ഈ താരങ്ങളെ വെച്ചുകൊണ്ടുള്ള താരതമ്യങ്ങൾ കൊൽക്കത്തൻ ആരാധകർക്കിടയിൽ സജീവമാണ്. ഏതായാലും നമുക്ക് ആ ഒരു കണക്കുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. പെട്രറ്റോസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ആകെ 60 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 23 ഗോളുകൾ, 16 അസിസ്റ്റുകൾ. അതേസമയം ഡയമന്റകോസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആകെ കളിച്ചത് 56 മത്സരങ്ങളാണ്, 27 ഗോളുകൾ, 7 അസിസ്റ്റുകൾ. അതായത് പെട്രറ്റോസിനേക്കാൾ കുറവ് മത്സരം കളിച്ചുകൊണ്ട് പെട്രറ്റോസിനേക്കാൾ കൂടുതൽ ഗോളുകൾ നേടാൻ ഡയമന്റകോസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ അസിസ്റ്റിന്റെ കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ വലിയ ഒരു അന്തരം നമുക്കിവിടെ കാണാൻ കഴിയും. അതായത് ഗോളടിക്കുന്ന കാര്യത്തിൽ Diamantakos ആണ് മികവ് കാണിക്കുന്നത്. അതേസമയം പ്ലേ മേക്കിങ്ങിന്റെ കാര്യത്തിൽ മികവ് പുലർത്തുന്നത് Petratos ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയിപ്പോൾ കിരീടങ്ങളുടെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ വലിയ അന്തരം നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം മോഹൻ ബഗാനോടൊപ്പം 4 കിരീടങ്ങൾ നേടാൻ പെട്രറ്റോസിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇന്ത്യയിൽ കിരീടങ്ങൾ ഒന്നും നേടാൻ ഡയമന്റകോസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ രണ്ട് താരങ്ങളിൽ ആരാണ് മികച്ചത്? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.